ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ്. അതായത് താരനും മുടികൊഴിച്ചിലുമൊക്കെ പെട്ടെന്ന് മാറ്റിയെടുത്ത് എത്ര വളരാത്ത മുടിയും നല്ല ഉള്ളോടുകൂടി വേഗത്തിൽ നീളം വെക്കുന്നതിനും അതുപോലെ കെമിക്കലൊന്നും ഉപയോഗിക്കാതെ ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും സാധിക്കുന്ന രണ്ട് ടിപ്സുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. പത്ത് പൈസ ചെലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് മുടിയിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരും ഒരേപോലെ നേരിടുന്ന വലിയ പ്രശ്നമാണ് നരച്ച തലമുടി. അതേപോലെ അമിതമായിട്ടുള്ള മുടികൊഴിച്ചിലും താരനുമൊക്കെ ഇന്ന് എല്ലാവരിലും ഒരേപോലെ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങളും ജനറ്റിക്സ് പരമായ പ്രശ്നങ്ങളുമൊക്കെയാണ് ഇതിനൊക്കെ കാരണമാകുന്നത്. ഇതൊക്കെ പരിഹരിക്കുന്നതിനായിട്ട് ധാരാളം പൈസ കൊടുത്ത് ഓരോ സാധനങ്ങളും മേടിച്ച് ഡെയിലി നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം മതി. അമിതമായിട്ടുള്ള മുടികൊഴിച്ചിലും താരനും ഒക്കെ മാറ്റി മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനും. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കൂ. താരനും മുടികൊഴിച്ചിലുമൊക്കെ പെട്ടെന്ന് മാറ്റി മുടി നന്നായിട്ട് നീളം വെക്കാനും നരച്ച മുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്ക് ഞാനിവിടെ കാണിച്ചു തരാം. അതിനായിട്ട് ആദ്യം നമുക്ക് ആവശ്യമുള്ളത് ഒരു സവാളയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ജ്യൂസ് ഒന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അതിനായിട്ട് ഇതാ ഇവിടെ ഒരു അരിപ്പ് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് സ്പൂൺ ഇട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു തുണിയിലേക്ക് ഇട്ടിട്ടാണെങ്കിലും ജസ്റ്റ് ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത്രത്തോളം സവാള നീര് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറ്റി മുടി നല്ല നീളത്തിൽ നല്ല ഉള്ളോട് കൂടി വളരാനായിട്ട് ഇതാ ഈ ഒരു സാധനം മാത്രം മതി. സവാള നീര് നമ്മൾ പതിവായിട്ട് തലമുടിയിൽ ഉപയോഗിച്ച് വരികയാണെങ്കിൽ വേറെ ഒരു ഓയിലും നമ്മൾ മുടിയിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് നല്ല നീളത്തിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ബാക്കി സാധനങ്ങളൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം, കേടായി പോവുകയില്ല. അപ്പോൾ ഇതാ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു വലിയ സ്പൂണോളം ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ബ്രാൻഡിൻ്റെ പൊടിയാണെങ്കിലും ഉപയോഗിക്കാം. തേയിലയിട്ട് വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒത്തിരി മൂത്ത് പോകാത്ത നല്ല കിളുന്ത് പനിക്കൂർക്കയുടെ ഇല വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് കുറച്ച് ഇഞ്ചിയാണ്. ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചതച്ചതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു സ്പൂൺ ഉലുവ കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും ഉലുവയും ഒക്കെ മുടി നന്നായിട്ട് വളരാനും താരൻ പോകാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ പനിക്കൂർക്കയുടെ ഇലയും തേയിലയും ഒക്കെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി നന്നായിട്ട് വളരാനും സഹായിക്കും. അപ്പോൾ നമ്മുടെ ഹെയർ പാക്കിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വറ്റിച്ചെടുക്കണം. നമ്മളൊരു രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളത്തോളം ആക്കി നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ കുറച്ച് സമയം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് വെള്ളം ദാ ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മളതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും എസൻസ് ആ വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന സവാള നീര് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് നമ്മൾ വേറെ കെമിക്കലുകളൊന്നും ഉപയോഗിക്കുന്നില്ല. നാച്ചുറലായിട്ട് തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറ്റിയെടുത്ത് മുടി നല്ല ഉള്ളോടുകൂടി നീളത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കും. കെമിക്കലുകളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികളിൽ വരെ നമുക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് നമ്മൾ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് വെള്ളം മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അരിച്ചെടുത്തപ്പോൾ എന്താ ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സാധനം മാത്രം മതി നമുക്ക് നരച്ച മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം നൽകാനും അതുപോലെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. സാധാരണ നമ്മളൊരു ചെറിയ നര കണ്ടു തുടങ്ങുമ്പോഴേ കെമിക്കലുകൾ പതിവായിട്ട് ഉപയോഗിച്ച് മുടി കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് നമ്മുടെ മുടി ഡാമേജ് ആക്കുകയും ഭാവിയിൽ വലിയ അസുഖങ്ങൾ തന്നെ വരുത്തി വെക്കുകയും ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ വെള്ളമുണ്ടാക്കിയിട്ട് പതിവായിട്ട് മുടിയിൽ ഉപയോഗിച്ച് വന്നാൽ മതി. നമ്മുടെ നരച്ച മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടുകയും മുടി വേഗത്തിൽ വളരുകയും ചെയ്യും. അപ്പം ഞാനിത് ഉപയോഗിക്കാൻ എളുപ്പത്തിനായിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുളിക്കുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് നന്നായിട്ടിത് മുടിയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊക്കെ നല്ലതുപോലെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മളിത് മുടിയിൽ തേച്ച് കൊടുക്കാനായിട്ട്. എല്ലാ ദിവസവും നിങ്ങൾക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പതിവായിട്ട് നിങ്ങളിത് ഉപയോഗിച്ച് വരികയാണെങ്കിൽ നരച്ച മുടികളുടെയൊക്കെ എണ്ണം കുറയുകയും മുടി നന്നായിട്ട് കറുത്ത് വരികയും ചെയ്യും. ഉപയോഗിച്ച് നോക്കിയ എല്ലാവർക്കും നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹെയർ പാക്കാണിത്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമുക്ക് മുടി കറുപ്പിക്കാനും മുടി വളർത്തിയെടുക്കാനുമൊക്കെ ആയിട്ട് ഹെയർ പാക്ക് മാത്രം ഉപയോഗിച്ചത് കൊണ്ട് കാര്യമില്ല. നല്ലൊരു ഹെയർ ഓയിൽ കൂടി അപ്ലൈ ചെയ്ത് കൊടുത്താലേ മുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് നിറവും അതുപോലെ മുടി വളർത്തിയെടുക്കാനും സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഓയിൽ ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം ഞാനിവിടെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മൾ വീട്ടിൽ സാധാരണ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന ഏത് ഓയിലാണോ അതൊരല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് കുറച്ച് ആവണക്കെണ്ണ കാസ്റ്റർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മൂന്നാലഞ്ച് കഷ്ണം ഗ്രാമ്പുവാണ്. അതിനുശേഷം ഒരു മൂന്ന് പനിക്കൂർക്കയുടെ ഇല കൂടി ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരല്പം വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഓയിൽ ഇതിനകത്തേക്ക് വെച്ച് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം.
അകാല നര ഒഴിവാക്കാനും നരച്ച മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ താരന് മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുത്ത് എത്ര വളരാത്ത മുടിയുമായിക്കോട്ടെ ഏത് പ്രായത്തിലുള്ളവരുമായിക്കോട്ടെ വേഗത്തിൽ നല്ല ഉള്ളോടുകൂടി മുടി നീളം വെക്കാനുമൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ ഓയിലാണിത്. ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും മുടിയിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ മൂന്നേ മൂന്ന് തവണ മാത്രം യൂസ് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മുടി വളരാനൊക്കെ ആയിട്ട് സാധാരണ നമ്മൾ കടകളിൽ നിന്ന് അമിത വില കൊടുത്ത് ഓയിലുകളൊക്കെ മേടിച്ച് തേക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അത് ആ ഓയിൽ ഞാനിവിടെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനുള്ളിലെ ആ പനിക്കൂർക്കയുടെ ഇലയും ഗ്രാമ്പുവും ഒക്കെ നന്നായിട്ട് പിഴിഞ്ഞൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളോട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. മുടി വളരാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഇതാ ഈ ഒരു ഹെയർ ഓയിൽ മാത്രം ഉപയോഗിച്ച് വന്നാൽ മതി. നൂറ് ശതമാനം റിസൾട്ടാണ്. ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതുമാണ്. ഈ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള എല്ലാവർക്കും തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ചെയ്ത് നോക്കിക്കോളൂ. ഇത് നമുക്ക് ചെറുപ്പത്തിലെ തന്നെ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഓയിലാണ്. അതുപോലെ നരച്ച മുടിയൊക്കെ ഉള്ളവർ ഇത് പതിവായിട്ട് യൂസ് ചെയ്ത് വരികയാണെങ്കിൽ മുടിക്ക് നാച്ചുറലായിട്ട് തന്നെ നല്ലൊരു കറുപ്പ് നിറം കിട്ടാനായിട്ട് സഹായിക്കും. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നോക്കാം. നമ്മുടെ സ്കാൽപ്പിലും മുടിയിലുമൊക്കെ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കണം. ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടി ഇതുപോലെ എപ്പോഴും മുമ്പോട്ടിട്ടതിന് ശേഷം തേച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡെയിലി നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട, ആഴ്ചയിൽ മൂന്ന് തവണ തേച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് മുടിയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് വേണം കഴുകിക്കളയാനായിട്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മുടി വളരാൻ ആഗ്രഹിക്കുന്നവർ, നരച്ച മുടിയൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.